Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഉന്തിയും തള്ളിയും ടാസ്കിനിടയിൽ സംഭവിച്ച പ്രോപ്പർട്ടി ഡാമേജ് എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. ടാസ്കിൽ നിന്ന് പുറത്തുപോയ കിച്ചൺ ടീം, പഴയ കിച്ചൺ ടീം ബിഗ് ബോസ് വീടിന് വെളിയിലാണ്. അവർ തള്ളിയും ഉന്തിയും ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നു. പവർ ടീം അംഗങ്ങളും മറ്റ് തൊഴിലാളികളും ചേർന്ന് അവരെ തടയാനായി ശ്രമിക്കുന്നു. അതിനിടയിൽ അവിടെ വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി താഴെ വീണ് പൊട്ടിപ്പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലിവിംഗ് ഏരിയയിൽ ഇരുത്തുന്നു. എന്താണിത്, വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് രൂക്ഷമായ രീതിയിൽ അവരെ വിമർശിക്കുന്നു. ഇത് എത്ര തവണയായി പറയുന്നു, വയലൻസ് ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന്. വീണ്ടും വീണ്ടും നിങ്ങൾ അത് ആവർത്തിക്കുകയാണ്. അതൊന്നും ഇവിടെ വച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പിൽ ബിഗ് ബോസ് എല്ലാവർക്കും വാണിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല, നാളെ ഇനി അറിയാൻ പറ്റുള്ളൂ. സോ എന്തായാലും കട്ടക്കലിപ്പിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവാണ്. ഇതിനിടയിൽ സാബുവിന്റെ നടന്നു വരവും ശ്വേതയുടെ തുറിച്ചു നോട്ടവും ഒക്കെ കാണാം. എന്തായാലും കളി അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഒരു ഇടയ്ക്ക് ഇത് കുറച്ച് ദിവസങ്ങളിൽ വളരെ മോശമായിരുന്നു ലൈവെങ്കിൽ ഇപ്പോൾ നല്ല രസമായിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് കണ്ടന്റുകൾ വരുന്നുണ്ട്. സോ ഗംഭീരമായിട്ട് സീസൺ സിക്സ് മുന്നേറുകയാണ്.